വിതുമ്പുന്ന മിഴികളിലെ ദൈവകൃപ. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. വിശുദ്ധ മത്തായി 5:44 മുതൽ 45 വരെ. ഒരിക്കൽ ഒരു പെൺകുട്ടിയെ പ്രാർത്ഥിക്കുവാൻ കൊണ്ടുവന്നു. കൊച്ചിന് അപസ്മാരമാണ്. പേര് ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ പറഞ്ഞു, ബീന. നീ എന്താണ് ചെയ്യുന്നത്? അമ്മ പറഞ്ഞില്ലേ കാര്യങ്ങൾ? എത്ര കൊല്ലമായി മോള് പഠിപ്പ് നിർത്തിയിട്ട്? അമ്മ പറഞ്ഞിട്ട് സിസ്റ്ററിനൊന്നും മനസ്സിലായില്ലേ? എന്തു ചോദിച്ചാലും കുട്ടി എതിർത്താണ് പറഞ്ഞിരുന്നത്. വളരെയധികം ആന്തരിക മുറിവുകളുള്ള കുട്ടിയാണെന്ന് സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. സിസ്റ്റർ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലല്ലോ. രോഗം മാറ്റാൻ ദൈവത്തിന് കഴിയും. വലിയ രോഗങ്ങളൊന്നും എൻ്റെ മോൾക്കില്ല. പിന്നെ എന്തു കുന്തമാണ് എനിക്കുള്ളത്? ഞാനൊരു അപസ്മാര രോഗി തന്നെയാണ്. അതിന് ഞാൻ മരുന്നും കഴിക്കുന്നുണ്ട്. മോളെ, ഞാൻ നിനക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. ഓ, പ്രാർത്ഥിച്ചോ, എനിക്കതിൽ വലിയ വിശ്വാസമൊന്നുമില്ല. ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് അവളോട് ചോദിച്ചു, നിന്നെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? വല്ല ഷോക്ക് ഏറ്റിട്ടുണ്ടോ? നിനക്ക് മനസ്സിന് നല്ല ഭാരം തോന്നുന്നുണ്ടോ? അവൾ പറഞ്ഞു, എനിക്ക് ഷോക്കേ ഉണ്ടായിട്ടുള്ളൂ. ജീവിതം മുഴുവൻ ഷോക്കാണ്. സാവധാനം അവൾ തൻ്റെ ഉള്ളു തുറക്കുവാൻ തുടങ്ങി. അച്ഛന് ഒരു കടയിലാണ് ജോലി. 1500 രൂപ മാസം ശമ്പളം കിട്ടും. ചേച്ചി അവളേക്കാൾ 8 വയസ്സിന് മൂത്തതാണ്. അവളുടെ വിവാഹം കഴിഞ്ഞു. താഴെയുള്ള ആങ്ങള സ്കൂളിൽ പഠിക്കുന്നു. 10ാം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷനോടെ പാസ്സായ അവൾ തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ ചേർന്നു. അവൾ അച്ഛനോട് എപ്പോഴും പറയാറുണ്ട്, ഞാൻ നന്നായി പഠിച്ച് നഴ്സിംഗ് പാസ്സായി അമേരിക്കയിൽ പോകും. അച്ഛന് ധാരാളം പണം അയച്ചു തന്ന് നമ്മുടെ വീടൊക്കെ വലുതാക്കും. അച്ഛനൊന്നും കൊണ്ടും വിഷമിക്കേണ്ട. പാവപ്പെട്ട വീടായതുകൊണ്ട് അറക്കപ്പൊടി വാങ്ങിച്ചാണ് ഭക്ഷണങ്ങൾ പാകം ചെയ്തിരുന്നത്. ഒരു ദിവസം അറക്കപ്പൊടി വാങ്ങിക്കാൻ കടയിൽ ചെന്നപ്പോൾ അവിടെ ആരും ഉണ്ടായില്ല. അവൾ ഉറക്കെ വിളിച്ചു ചോദിച്ചു, ഇവിടെ ആരുമില്ലേ? വീട്ടിലെ വേലക്കാരൻ ഇറങ്ങി വന്നു. അറക്കപ്പൊടി ഇട്ടിരുന്ന കുഴിയിൽ നിന്ന് പാട്ടയിൽ നിറച്ചോളാൻ അവളോട് പറഞ്ഞു. വീട്ടിലുള്ളവരെല്ലാം കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു. പാട്ടയിൽ നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചെറുക്കനും ആ കുഴിയിലിറങ്ങി. പിന്നെ അവിടെ എന്തു സംഭവിച്ചുവെന്ന് അവൾക്കറിഞ്ഞുകൂടാ. പിടിവലിയായി അവളുടെ ബോധം പോയി. അതിനുശേഷം അവൾ അറക്കപ്പൊടി വാങ്ങിക്കാനോ കടയിലേക്കോ പോകാറില്ല. ഒരുവിധം ഈ കാര്യം നീറിപ്പുകയുമ്പോഴാണ് അവളുടെ കുഞ്ഞാങ്ങള മരണപ്പെടുന്നത്. 3 കൂട്ടുകാരൊന്നിച്ച് കുളിക്കാൻ പോയതാണവർ. 4 പേരും ചുഴിയിൽപ്പെട്ടെങ്കിലും 3 പേർ രക്ഷപ്പെട്ടു. ആങ്ങളയുടെ മരണത്തോടെ ആ കുടുംബം തകർന്നു. ഏകമകൻ എന്നേക്കുമായി നഷ്ടപ്പെട്ടതുകൊണ്ട് ദുഃഖം സഹിക്കവയ്യാതെ മാതാപിതാക്കൾ വിഷമിച്ചിരിക്കുമ്പോൾ അവൾ പറയും, ഞാൻ നന്നായി പഠിച്ച് ജോലി നോക്കി കുടുംബത്തെ സംരക്ഷിച്ചുകൊള്ളാം.
അങ്ങനെയിരിക്കെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അമ്മയെ ആശ്വസിപ്പിക്കുന്നതിനായി ബന്ധുക്കൾ വന്നു. അവളുടെ വീട്ടിൽ പഞ്ചസാര തീർന്നുപോയ വിവരം അമ്മ മകളോട് പറഞ്ഞു. കടയിൽ പോകുന്ന വഴിയിൽ കടക്കാരൻ ഊണ് കഴിഞ്ഞ് വിശ്രമിച്ച് സൈക്കിളിൽ കടയിലേക്ക് വരുന്നു. അയാൾ ചോദിച്ചു, എങ്ങോട്ടാണ്? പഞ്ചസാര വാങ്ങിക്കാനാണ്. എന്നാൽ വേഗം പോരെ. അയാൾ 2 നിരപ്പലക നീക്കി പഞ്ചസാര 1/2 കിലോഗ്രാം അവളുടെ കയ്യിൽ കൊടുത്തതും അവളെ പിടിച്ചു വലിച്ചതും ഒപ്പമായിരുന്നു. ഒരനുഭവമുള്ളതുകൊണ്ട് അവൾ കയ്യിൽ കടിച്ച് പൈസ കൊടുക്കാതെ പഞ്ചസാരയും കൊണ്ട് രക്ഷപ്പെട്ടു. വീട്ടിലേക്ക് ഓടിച്ചെന്നു. അമ്മയോട് പറയാൻ വയ്യ. പേടി കൊണ്ട് ആ വികാരവും അവൾ അടക്കി വെച്ചു. രണ്ടാം വർഷം ഫിസിക്സ് പ്രാക്ടിക്കൽ പരീക്ഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവൾ തലചുറ്റി വീണു. പ്രൊസീജിയർ മുഴുവൻ ശരിയായി എഴുതി വെച്ചിട്ടുണ്ട്. വായിച്ചവർക്കറിയാം എല്ലാം അറിയുന്ന കുട്ടിയാണെന്ന്. പക്ഷേ അവൾക്ക് യാതൊന്നും ഓർമ്മയില്ല. മണിക്കൂറുകൾ കഴിഞ്ഞു. സൂപ്പർവൈസർ അവളോട് പരീക്ഷ എഴുതിക്കോളാൻ പറഞ്ഞുവെങ്കിലും അവൾക്ക് ഒന്നും എഴുതുവാൻ സാധിച്ചില്ല. അവസാനം അവളെ ഒരു ഓട്ടോ പിടിച്ച് വീട്ടിൽ കൊണ്ടാക്കി. പിന്നീടവൾ പഠിക്കാൻ പോയിട്ടില്ല. അവൾ ഡോക്ടേഴ്സിൻ്റെ അടുക്കൽ മാറി മാറി പോയി കാലം കഴിച്ചുകൂട്ടുന്ന അവസരത്തിലാണ് എൻ്റെ അടുക്കൽ പ്രാർത്ഥനയ്ക്കായി എത്തിയത്. ഞാൻ പറഞ്ഞു, മോളെ, നിനക്ക് രോഗമില്ല. അനുഭവങ്ങളിൽ നിന്ന് കിട്ടിയ ഷോക്കാണ്. സാഹചര്യങ്ങൾ അങ്ങനെ വന്നതുകൊണ്ടല്ലേ മോളെ. സിസ്റ്റർ പ്രാർത്ഥിക്കാം, നീ അവരോടൊക്കെ ക്ഷമിക്കണം. മോള് അവരോടൊക്കെ ക്ഷമിക്കുകയില്ലേ എന്ന് ചോദിച്ചതിന് അവൾ ഉടനെ മറുപടി പറഞ്ഞു, ഞാൻ ക്ഷമിക്കില്ല. അവന്മാരെ കയ്യിൽ കിട്ടിയാൽ ഞാൻ പിച്ചി ചിന്തും. എൻ്റെ ജീവിതം പോയില്ലേ? എനിക്കൊരു ജോലി കിട്ടുമോ? ഞാൻ എന്തു ചെയ്യും? എനിക്കെൻ്റെ കുടുംബത്തെ നോക്കാൻ പറ്റുമോ? എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരാണുള്ളത്? ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച്, അതുവഴി ലഭിക്കുന്ന കൃപയെക്കുറിച്ച് അവളെ ഞാൻ ബോധ്യപ്പെടുത്തി. അവൾ വിവരമുള്ള കുട്ടിയായിരുന്നു. പക്ഷേ ക്ഷമിക്കാൻ അവൾക്ക് സാധിക്കുന്നില്ലായിരുന്നു. അവൾ പറഞ്ഞു, എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല സിസ്റ്ററെ. ഞാൻ ബൈബിളിൽ നിന്ന് ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ചുള്ള വചനങ്ങൾ എടുത്തു കൊടുത്തു. അവളത് വായിച്ചു. ഏതാനും നിമിഷം ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നീട് 3-4 മാസങ്ങൾ തുടർച്ചയായി വന്നു. സാവധാനം അവൾ എല്ലാവരോടും ക്ഷമിച്ചു. രോഗങ്ങളെല്ലാം മാറി. ഇന്നവൾ B.Ed പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. പൂർണ്ണമായും ക്ഷമിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ രോഗബന്ധനങ്ങളിൽ നിന്നും അവൾ വിമുക്തയായി. അടിച്ചമർത്തപ്പെട്ട വേദനകൾ, മുറിവുകൾ ക്രമേണ രോഗങ്ങളായി മാറാം. വിദ്വേഷവും പ്രതികാരചിന്തയും മനുഷ്യനെ തിന്മയിലേക്കും രോഗത്തിലേക്കും നയിക്കുന്നു. ദുശീലങ്ങൾക്ക് അടിമയാക്കുന്നു. ഉള്ളിൽ അടക്കി വച്ചിരിക്കുന്ന അമർഷം, കോപ വിദ്വേഷങ്ങളിൽ നിന്നും ഉരുത്തിരിയുന്ന ശാരീരിക രോഗങ്ങളെ ഏറെക്കുറെ തിരിച്ചറിയുവാൻ സാധിച്ചിട്ടുണ്ട്. ഉദരസംബന്ധമായ രോഗങ്ങൾ, അപസ്മാരം, ഹൃദയരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, അലർജി എന്നിവയ്ക്ക് വിദ്വേഷവുമായി ബന്ധമുണ്ട്. അനുദിന ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങൾ നമ്മിലേക്ക് ഒഴുകിയെത്താനുള്ള വഴികൾ വെറുപ്പും വിദ്വേഷവും കൊണ്ട് നമ്മൾ അടച്ചു കളയുകയാണ്. വിദ്വേഷത്തിന്റെ വേര് വളർന്നു നിൽക്കുന്ന ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിനെ വസിക്കാനാവുകയില്ല. ദൈവം സ്നേഹമാണ്. അതിനാൽ സ്നേഹത്തിനെതിരായതെല്ലാം ദൈവത്തിനും എതിരാണ്. എല്ലാ മനുഷ്യരുമായി സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. ഹെബ്രായർ 12:14 മുതൽ 15 വരെ.